ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇസ്മായിൽ, എൻ്റെ ചാനൽ അറിയാലോ Ismailz I S M A I L C. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കേട്ട ഒരു ഐറ്റമാണ് സെയിൻസിലെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും. അവിടുത്തെ ബിരിയാണി ഐറ്റംസിനെ പറ്റി ഭയങ്കര പേരാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വരെ അവിടുന്ന് ട്രൈ ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് അവിടുന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളോട്ട് ഷെയർ ചെയ്യാനുള്ള വീഡിയോ ആണിത്. അപ്പോൾ നേരെ നമ്മൾ അതിനകത്തോട്ട് പോവുകയാണ്. ഓക്കെ,
അങ്ങനെ അതിനകത്ത് കയറി നമ്മൾ ഓർഡറൊക്കെ കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓർഡർ കൊടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ അവർ നല്ല കിടിലൻ നല്ല അടിപൊളി വാഴയിലയൊക്കെ കൊണ്ട് ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത് വെച്ചു. നമ്മൾ കൊടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഒരു മട്ടൻ ബിരിയാണിയും ഒരു ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും കൂടിയാണ് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്. നല്ല അച്ചാറും നല്ല സാലഡും ഒക്കെ ഫ്രണ്ടിൽ കൊണ്ട് തന്നെ ഒരു ബൾക്കായിട്ട് തന്നെ അവർ വെച്ചിട്ടുണ്ട്.
അതൊക്കെ എടുത്ത് ഇലയ്ക്കകത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മെയിൻ ഐറ്റമായ മട്ടൻ ബിരിയാണി വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓൾറെഡി ചിക്കൻ ബിരിയാണിയും കൊടുത്തിട്ടുണ്ട്. എന്നാലും മട്ടൻ ബിരിയാണി ടേസ്റ്റാണ് നമുക്ക് മെയിൻ അറിയേണ്ടത്. കാരണം ഇവിടെ ഏറ്റവും വലിയ ടേസ്റ്റ് പറയുന്നത് മട്ടൻ ബിരിയാണിക്കാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മുടെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയൊക്കെ കൊണ്ട് ഫ്രണ്ടിൽ വെച്ചു. അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ചൂടോടുകൂടിയാണ് അവരവിടെ കൊണ്ട് വെച്ച് തരുന്നത്. രണ്ട് പപ്പടം ഓൾറെഡി അതിനകത്തുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ ആവി പറക്കുന്നുണ്ട്. കറക്റ്റ് ദം ബിരിയാണിയാണ്. അത് നമുക്ക് കൊണ്ട് വെക്കുമ്പം തന്നെ മനസ്സിലാവും. അങ്ങനെ ഞാൻ ദാ അതിൽ നിന്ന് ഒരു മട്ടൻ പീസും കുറച്ച് റൈസും ഒക്കെ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
നല്ല കിടിലം മണം, കാരണം നല്ല ചൂടും അതിൻ്റെ ആ മസാല എന്ന് പറയുന്ന നല്ല അടിപൊളി ആ ഒരു ഫ്ലേവറിൻ്റെയൊക്കെ മണം നല്ല രീതിയിൽ വരുന്നുണ്ട്. എന്തായാലും നല്ല ചൂടുണ്ട്. എന്തായാലും ഇന്ന് കഴിച്ചിട്ട് ഇനി ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യങ്ങളൊന്ന് പറയാം. ഒരു കുറച്ച് പീസും കുറച്ച് റൈസും മസാല എല്ലാം കൂടെ എടുത്ത് ഞാൻ കഴിച്ചു. കിടിലൻ ടേസ്റ്റ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നല്ല സൂപ്പർ ടേസ്റ്റ്. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ നല്ല ഒരു ടേസ്റ്റോട് കൂടി ഒരു മട്ടൻ ബിരിയാണി ഞാൻ കൊല്ലത്ത് നിന്ന് കഴിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൊല്ലം പോളയത്തോടാണ് സെയിൻസ് ഹോട്ടല്. അപ്പം അതിൻ്റെ കൂടെ നമ്മുടെ ചിക്കൻ ഫ്രൈയും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതങ്ങോട്ട് പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് ചിക്കൻ ഫ്രൈ കൊണ്ടുവരാനുള്ള ആ സമയം കൊണ്ട് ഞാൻ നേരെ ആ ഒരു മട്ടൻ ആ ഒരു പീസും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല ജ്യൂസി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മളവിടുത്തെ മെയിൻ ഐറ്റം കൂടിയായ ചിക്കൻ ഫ്രൈയും അവിടെ എത്തി. നല്ല കിടിലം മൊരിഞ്ഞ് നല്ല ഒരുപാട് പൊരിയൊക്കെ ആയിട്ട് നല്ല ചൂടോട് കൂടി കൊണ്ട് വെച്ച് നൂറ് ഗ്രാമാണ് നമ്മൾ പറഞ്ഞത്.
ചിക്കൻ ഫ്രൈ ഒരു രക്ഷയില്ല, നല്ല കിടിലൻ ടേസ്റ്റ്, നല്ല വെന്തിട്ടുണ്ട്, നല്ല മസാലയാണ്. എന്തായാലും നിങ്ങൾ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇവിടുന്ന്. അടുത്തത് നമ്മൾ മെയിൻ എടുക്കാൻ പോണത് നമ്മുടെ ചിക്കൻ ബിരിയാണിയാണ്. പക്ഷേ ചിക്കൻ ബിരിയാണി എടുത്തപ്പോൾ തന്നെ അതൊരു ഫ്രൈ ചെയ്താണ് ആ പീസ് ഇട്ടിരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ഓൾറെഡി എനിക്ക് മനസ്സിലായി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ടേസ്റ്റ് എന്തായാലും ആ ചിക്കൻ ബിരിയാണിക്ക് കിട്ടത്തില്ല. ആ ഒരു പീസ് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, ഫ്രൈ ചെയ്തിടുന്ന
ഈ പറയുന്ന പോലെ അതത്ര വലിയ ടേസ്റ്റ് കാണില്ല. എന്തായാലും അതിൻ്റെ മസാലയൊക്കെ ഓൾറെഡി നല്ല സൈഡിൽ അവർ തന്നിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു ടേസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാം. റൈസും ആ ഒരു മസാലയും കൂട്ടി കഴിച്ചപ്പോഴത്തേക്ക് നല്ല കിടിലൻ ടേസ്റ്റ്.
അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.